നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ പതിവ് പോലെ സൈഡിലോട്ട് പോകാനായിട്ട് ഇറങ്ങുക. പങ്കിക്ക് എന്തെങ്കിലും കൊടുത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് കുറച്ച് ടൂളൊക്കെ കൊടുക്കുവാണ്. അപ്പം പങ്കിയെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പങ്കിക്ക് ഫുഡ് കൊടുക്കുന്നില്ല, ഫുഡ് ശരിയാകുന്നില്ല, പങ്കിക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫുഡ് കൊടുക്കുന്നുണ്ട്, പക്ഷേ അവൾ കഴിക്കാറില്ല. അവൾ പണ്ട് മുതലേ കുറച്ച് ആഹാരം എടുക്കത്തുള്ളൂ. പിന്നെ ബാക്കിയുള്ള പട്ടികൾ കുടിക്കുന്ന പോലെ വെള്ളം അവൾ കുടിക്കാറില്ല. അതുകൊണ്ടായിരിക്കും മാംസം വെക്കാത്തത്. നോക്കാണ്ട എന്ത് ഫുഡാണോ ആവശ്യം അതെല്ലാം നമ്മൾ മേടിച്ചു കൊടുക്കും. എന്തുകൊണ്ടോ ഇറച്ചിയെല്ലാം കൂടെ മിക്സാക്കി തിരിയാക്കിയതാണ്. അതുപോലെ എല്ലാ ഫുഡും അവൾക്ക് ടൂളൊക്കെ ഒരു 3-4 ദിവസത്തേക്ക് ഉള്ള നമ്മൾ 1 കിലോ വീതം ലൂസാണ് മേടിക്കുന്നത് കൊടുക്കുന്നത്. ഇപ്പോൾ ഏത് സാധനമായാലും അവൾ കുറച്ച് ദിവസം കുറച്ച് ആഹാരം എടുക്കത്തുള്ളൂ. ബാക്കി അവിടെ പൂച്ചയുണ്ട്. ഇപ്പോൾ ഒരു പൂച്ച വന്നിട്ടുണ്ട്, അവിടെ ആഹാരം മൊത്തം പൂച്ച തിന്നുന്നത്. ഇവൾക്ക് ആവശ്യത്തിനുള്ളത് അവൾ കഴിക്കത്തുള്ളൂ. അത് പണ്ട് മുതലേ അങ്ങനെ, ഇവിടെ ശരീരം പണ്ട് മുതലേ ഇങ്ങനെയാണ്. അല്ല എടയൊട്ടി കിടക്കുന്നെന്നും പറഞ്ഞിട്ട് അവൾക്ക് ആരോഗ്യക്കുറവൊന്നുമില്ല, അവൾക്ക് ക്ഷീണവുമില്ല. എന്നും രാവിലെ ഇതേപോലെ അവിടെ പോകുമ്പോൾ നമ്മളെന്തെങ്കിലും കൊടുത്താണ് കൊണ്ടുപോകുന്നത്. അവൾ ആവശ്യത്തിന് കഴിക്കും, അവിടെ വെച്ചിട്ട് പോകും. അല്ലാതെ പാത്രം നിറച്ച് കൊടുത്തെന്നും പറഞ്ഞ് അത് മൊത്തം കഴിക്കുന്ന രീതി ബാക്കിയുള്ള പട്ടിയുടെ കൂട്ട് ഇല്ല. പങ്കിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇല്ല. ഇല്ല, കൊതിത്തീറ്റിയാണ് അവൾ. നമ്മൾ എത്ര എടുത്തു കൊടുത്താലും അവൾക്ക് ആവശ്യത്തിന് അഞ്ചാറെണ്ണം തിന്നുക, അവളിട്ടിട്ട് പോവുക. അതാണ് പങ്കിച്ചിയുടെ ശീലം. അല്ല പങ്കിച്ചിയെ പട്ടിണിക്കിടുകയല്ല, പങ്കിച്ചിയെ നോക്കാതിരിക്കുകയല്ല. ഈ പറയപ്പെടുന്ന ആൾക്കാരൊന്നും പറഞ്ഞിട്ടല്ല പങ്കിയെ 11 വയസ്സ് വരെ നമ്മൾ വളർത്തിയത്. നമ്മുടെ വീട്ടിലെ എൻ്റെ മോനെ നോക്കുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ അതിനേക്കാൾ ഇച്ചിരിയും കൂടെ മോനെ ഞാൻ അസൂയുണ്ട്. പങ്കിയെ കുറിച്ചാണ് അച്ഛൻ പറയുന്നത്, പങ്കിയെയാണ് എപ്പോഴും വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവന് തന്നെ അസൂയുള്ളതാണ്. അപ്പോൾ പങ്കിയെ നമ്മൾ നോക്കുന്നില്ല എന്നുള്ള കാര്യം മാത്രം എൻ്റെ സുഹൃത്തുക്കൾ പറയരുത്. പങ്കിയെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കി നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് പഴയ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം പങ്കിയുടെ ശരീരം ഇങ്ങനെയാണ്. ഒരു പ്ലേറ്റ് ചോറ് അവിടെ മുമ്പിൽ വെച്ച് കൊടുത്താലും അവൾ അധികം ഇച്ചിരി തിന്നിട്ട് ബാക്കി അവിടെ വെച്ചേക്കും. ഇറച്ചിയായാലും ഏതായാലും അവൾ കുറച്ച് കഴിക്കും. വേണ്ട ടൂളൊക്കെ ഇത്രയും സാധനം കൊടുത്തിട്ട് അവൾ ഇച്ചിരി കഴിച്ചിട്ട് അവൾ ഇട്ടിട്ടങ്ങ് പോകും. അതാണ് അവിടെ ശീലം. അപ്പോൾ ഞങ്ങൾ സൈറ്റിൽ വന്നിട്ടുണ്ട്. രാവിലെ പണിക്കാരെല്ലാം വന്ന്. അപ്പോൾ പങ്കിയെ പെരയ്ക്കകത്തോട്ട് കയറാൻ വിളിച്ചിട്ട് അവൾ വരുന്നില്ല. അപ്പോൾ ടൈൽസിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ടൈല് എല്ലാം സ്റ്റെപ്പിൻ്റെ സൈഡും എല്ലാം ഒട്ടിച്ച്, സൈഡൊക്കെ ഒട്ടിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലെ ബാക്കി. അപ്പോൾ അത് എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ റൂമിൻ്റെ സൈഡൊക്കെ ഒട്ടിക്കാനുണ്ടായിരുന്നു. എൻ്റെ സോപാനത്തിൻ്റെ സൈഡുണ്ടായിരുന്നു, പില്ലറിന് ടൈലൊട്ടിക്കാനുണ്ടായിരുന്നു. അതെല്ലാം അവർ ചെയ്ത്. റൂമിനകത്തൊക്കെ സൈഡ് ബോർഡർ ചെയ്യാനുണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. ബാത്റൂമിൻ്റെ ഫ്രണ്ടിലൊരു സ്റ്റെപ്പ് വെക്കണമായിരുന്നു, അതും ചെയ്തു. അങ്ങനെ ടൈൽസുകാരുടെ പണി മൊത്തം തീർന്നിരിക്കുകയാണ്. ലാസ്റ്റ് ഇനി പോയിൻ്റ് ചെയ്യാനും റൗണ്ട് ചെയ്യാനും ഒക്കെ ഉള്ള പണിയുള്ളൂ, അത് ലാസ്റ്റേ ഉള്ളൂ. അപ്പോൾ വേണ്ട കിച്ചനകത്ത് സ്ലാബിൻ്റെ സൈഡൊക്കെ റൗണ്ട് ചെയ്തൊക്കെ അവർ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി കിച്ചനകത്തെ കുറച്ച് പരിപാടി അത് ലാസ്റ്റ് വന്ന് ഉരുട്ടാനുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ വീടിൻ്റെ പണി പെട്ടെന്ന് തീരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഈ അടുക്കളയ്ക്കകത്ത് വന്ന് കയറുമ്പം ഒരുപാട് ദുഃഖവും ഉണ്ട്. ഈ അടുക്കളയിൽ നിന്ന് കൈകാര്യം ചെയ്യേണ്ട ആളിന്ന് ജീവനോടില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ ഒരുപാട് സങ്കടവും തോന്നുന്നുണ്ട്. അയാളുടെ വലിയ ആഗ്രഹമായിരുന്നു ഈ വീടിനകത്ത് കയറി താമസിക്കണമെന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള ശ്രമം നടത്തിയതാണ്. എന്നിട്ടും പക്ഷെ ഒരു ദിവസം പോലും ആ വീട്ടിൽ കയറി താമസിക്കാൻ പറ്റാതെ അയാൾ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. അപ്പോൾ ഈ അടുക്കളയിലോട്ട് വരുമ്പോൾ നമുക്കൊരു വിങ്ങലാണ് മനസ്സിനകത്ത്, എന്തോ അറിയത്തില്ല. നമ്മൾ കൊടുത്തൊരു വാക്കായിരുന്നു പെട്ടെന്ന് പണി തീർത്ത് അയാളെ ഇതിനകത്ത് കയറ്റി താമസിപ്പിക്കുമെന്ന്. പക്ഷെ അത് മാത്രം നടന്നില്ല. ഇനി കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. ഇനി കതവ് ഇടണം, ജനലിടണം, പെയിൻറ്റിങ് ഉണ്ട്, പ്ലംബിങ്, ഇലക്ട്രിക് ഉണ്ട്. അങ്ങനെ രണ്ട് ഈ ഫ്രണ്ട് ഇത്രയും മാത്രം ഷെയ്ഡ് തേക്കാനേ ഉള്ളൂ, അതിന്ന് തീരും. അപ്പം ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പങ്കിയെക്കുറിച്ച് ആൾക്കാർ കണ്ടിട്ട് ഒരുപാട് കമൻറ്റ് പറയുന്നുണ്ട്. ബാക്കി പുറമൊക്കെ നമുക്ക് പോയിന്റ് ചെയ്ത് പെയിൻ്റ് അടിക്കാം. പങ്കിയുടെ കാര്യം വിട്ടേരെ, നമ്മൾ അവളെ പിള്ളേരെക്കാളും ഇതായിട്ടാണ് നോക്കുന്നത്. അവൾക്ക് ആവശ്യത്തിനുള്ള ഫുഡ് കഴിക്കും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട് വരാം. ബൈ.